ഹലോ, അപ്പോൾ ഇന്ന് നമ്മളുള്ളത് കോട്ടപ്പുറം മുസിരീസിലാണ് കേട്ടോ. അപ്പോൾ ഞാനും മഞ്ജുവും സുഷിതയും സബിയും കൂടി പോയതാണ്. അപ്പോൾ പെട്ടെന്നുള്ളൊരു തീരുമാനമായിരുന്നു. അങ്ങനെ മുൻകൂട്ടി പ്ലാൻ ചെയ്താലൊന്നും നടക്കാറില്ല. അപ്പോൾ ഞങ്ങൾ പെട്ടെന്നൊരു സൺഡേ സൺഡേ ആകുമ്പോൾ മഞ്ജുവിന് ലീവുമാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോയതാണ്. എല്ലാവരും ഫ്രീയും ആണല്ലോ സൺഡേ ആകുമ്പോൾ. പിന്നെ സൺഡേ അവിടെ നല്ല തിരക്കാണ് കേട്ടോ മുസിരീസിൽ. നമുക്ക് വൈകുന്നേരങ്ങളിൽ സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. കുറേ സമയമൊക്കെ അവിടെ ചെന്നിരുന്ന ഈ കാറ്റ്, കായൽ കാറ്റ് കൊണ്ടങ്ങനെ ഇരിക്കാം. അങ്ങനെ പിന്നെ അമ്മ ഉണ്ടായിരുന്നു കൂടെ. അപ്പോൾ അമ്മൂനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എൻ്റെ ഫ്രണ്ട്സിനെ. അപ്പോൾ അവർ അവരുടെ കൂടെ സ്പെൻഡ് ചെയ്യുന്നതും അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവരും കമ്പനിയാണ് അങ്ങനെയാണെന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെ
വാമോ വാമോ, എന്നിട്ട് എന്നാ വീഡിയോ എടുത്തപ്പോ എന്നെ കൊള്ളൂല്ലായിരുന്നു എന്നൊന്നും പറയരുത് കേട്ടാ. ഇതുള്ളോ? ഇത്ര ഉള്ളു? ഇങ്ങനെ പാടുള്ളോ?
പാടി പാടി ഉറക്കെ അവനിന്ന്
അതിന് മൈക്കൊക്കെ വേണം, അതാ. ആ, വീഡിയോ എടുത്ത് ആരെങ്കിലും ചീത്ത അറിയോ?
എന്തിനു ചീത്ത? നമ്മുടെ സ്ഥലത്ത് നമ്മ വീഡിയോ പിടിക്കല് നമ്മ ഇവിടെ അങ്ങനെ ഒന്നുമില്ല കേട്ടോ.
ഇല്ല അല്ലേ?
ഞാനേ ഇത്ര ഫേമസ് ഇവിടെ നർമാദിച്ചു. ഞാനും സബി.
അപ്പോൾ ഇത് നീർമാതളമാണ് കേട്ടോ. നീർമാതളം. ഈ ചെടി, ഈ മരം വെച്ചത് നമ്മളുടെ ഫ്രണ്ട് സബിയാണ്. അതിപ്പോൾ ദേ വളർന്ന അത്രേ. കഴിഞ്ഞ വർഷം അത് പൂത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാനായിട്ടൊക്കെ കുറേ ആൾക്കാർ വന്നിരുന്നു. ഇതെല്ലാ വർഷവും പൂക്കുമോയെന്ന് എനിക്കറിയില്ല കേട്ടോ നീർമാതളം എങ്ങനെയാന്ന്. പൂവൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു പോയ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അന്ന് നല്ല തിരക്കായിരുന്നു ഞങ്ങൾ പോയ ദിവസം കേട്ടോ. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ കുറേ നമ്മളുടെ ഫ്രണ്ട്സിനെയൊക്കെ കാണാൻ പറ്റി. അങ്ങനെ
എവിടേക്കാണ് ഇത്? ആ സ്ട്രീറ്റ് ലൈറ്റും വന്ന് തുടങ്ങാത് ആദ്യം. രണ്ട് ഫ്രണ്ട്സ് ഉള്ളത്, ജോസും പൊറിഞ്ചും ഫ്രണ്ട്സാണ്.
വല്ല പാമ്പൊക്കെ ഉണ്ടാവോ?
മറിയം ആണ് പെണ്ണ്.
പൊക്കിപ്പിടി വോയിസ് കൊടുത്തരാം.
മറിയം പൊറിഞ്ചു car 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 car
പൊറിഞ്ചും മറിയാം car കാറ. ഞാൻ പറഞ്ഞ ഞങ്ങളെ വണ്ടിയിലെടുത്തോണ്ട് പോയാലോ. അയ്യോ, നമ്മുടെ കാന്താരി മുട്ട വെടി.
നടന്നു പോക്കോ.
നല്ല ഭാവം കൊള്ളാണ്.
എനിക്ക് അങ്ങനെ ഫ്രീ ആയിട്ട് പോസ്റ്റ് ചെയ്യാൻ ഭയങ്കര നാണം.
എന്തിനാണ് കാണിക്കുന്നത്? കായറ്റം വരെ പോയാലോ? അല്ല വിനിത,
പണ്ടങ്ങനെയായിരുന്നു.
എന്ത് ഞാൻ വായ തോന്നിയത് എടുക്കണം.
വേറെ ലൈറ്റ്.
ഓ, അവള് കേറ്റൂലോ.
തരൂല അവള്. അവള് യൂട്യൂബിലിടും.
യൂട്യൂബിലല്ലേ. മോളെ ഇറങ്ങി ഞാൻ കേറിക്ക്.
നല്ല തിരക്കുണ്ടോ? എന്നിട്ട് കാണാൻ ആൾക്കാർ അങ്ങോട്ട് പോകണം. അവിടെ എന്തെങ്കിലും കാന്താരി മുട്ട തീരുവോ തീരുവോ?
ഇറങ്ങിയോ? എവിടെ എവിടെ? ആ ഇല്ല, പോവാ. നമ്മുടെ ഏ, ആളുകളാണ് പോവാ. മുട്ട കാന്താരി എന്തുണ്ടെങ്കിലും കഴിക്കാം. ഓ, കുറച്ചൊന്ന് ഒതുങ്ങി നിൽക്ക്. കയ്യൊക്കെ ഒതുക്കി വെക്ക്, അടക്കം ഒതുക്കാൻ പറ്റേ. ആ താഴോട്ട് ഇറങ്ങി ഇങ്ങനെ നടന്നോ?
പറഞ്ഞു.
മറിഞ്ഞ്
അനങ്ങാണ്ട് ഇങ്ങനെ. അതാണ് ഞാൻ ചോദിച്ചത്.
ബാക്കിലുള്ള മറ്റേ പോയ കൊടുക്ക് പാലം
പുഴയും പാലം അങ്ങനെ ഒരു മിനിറ്റ് ആക്കാം.
ആ നേരെ പോക്ക്, നേരെ പോക്കോ. പോട്ടെ പോട്ടെ, നേരെ പോട്ടെ, നേരെ പോട്ടെ, നേരെ പോട്ടെ, പോട്ടെ പോട്ടെ, വണ്ടി പോക്കോ.
വീണാലേ
നേരെ പോട്ടെ. ആ ലൈറ്റൊക്കെ എടുത്തിട്ടാ,
പോട്ടെ പോട്ടെ പോരുന്നില്ലേ? ആ ലൈറ്റൊക്കെ
ആ ലൈറ്റൊക്കെ എടുത്തിട്ടാ,
അവിടം വരെ പോയിട്ട് ഇങ്ങോട്ട് പോരെ. അങ്ങോട്ട് ഒന്നുമില്ലേ?
ആ ലൈറ്റൊക്കെ എടുത്തിട്ടാ. നേരെ പോ. നടന്നോ ഫ്രണ്ടിൽ.
അവിടെ ഒന്നുമില്ല.
ഇവിടെ ഒന്നുമില്ലേ?
ഇനി കഴി
മൂന്നൂർക്കുള്ളൂ സബി. അത്
വിളിച്ചു വരുത്തി അപമാനിക്കുന്നു.
എനിക്ക് തന്നില്ല, എനിക്ക് തന്നില്ല.
ഞാൻ മാറിക്ക. ഒരു കിരീടം വെച്ചെടുക്കേന്, ഒരു കിരീടം വെച്ചെടുക്ക്, ഒരു കിരീടം. അല്ല, നിങ്ങ മൂന്നേருக்கு.
ഏ
വെള്ളം തരുമോ?
നല്ലൊരുണ്ടാ അല്ലേ? കാന്താരിയും പിന്നെ എന്തിട്ടാ? ആ നല്ല വീഡിയോ, സൂപ്പർ വീഡിയോ.
ഞാൻ അവിടെ എടുക്കടി.
ആ
ഞാൻ
ഏയ് ചേച്ചിയുടെ തലയില്ലാണ്ട് എടുക്ക.
ഇവിടെ കായ വൃത്തികേടായി കിടക്കുന്നു.
ആ ഇവിടുത്തെ സ്പെഷ്യലാണെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്താലോ കാന്താരി മുട്ട.
ആ,
എന്നിട്ടതിൽ ഈ കൂട്ടെന്തിട്ടാ?
കൂട്ട് പതിനെട്ട് തരം ഐറ്റംസ് ഉണ്ട്.
അതെ, മരുന്നുകളാ?
മരുന്നുകളാ, അതായത് ഹെൽത്തിന് ഉപകാരമുള്ള സാധനങ്ങൾ.
അതെ.
നമ്മളതൊരു മരുന്നായിട്ടല്ല, നമ്മളതൊരു അങ്ങനെ ഒരു റെസിപ്പി നമ്മൾ തയ്യാറാക്കി എടുത്തേക്കുന്നത്.
ഉം. ഭയങ്കര എരിവാ?
അത് ഇത്ര നേരം ഇങ്ങനെ സ്വപ്നം കണ്ടിട്ടേ നാല്പത് എരിഞ്ഞ
നോർമലി മതിട്ടല്ല എരിവ്.
ആ പട്ടി ഇത്ര നേരം കിടക്കായിരുന്നു.
അതെ.
നാല്പത്
ചൊറിഞ്ഞിട്ടുള്ള
വീഡിയോ എടുക്കുവാണോ? അങ്ങനൊന്നും പറയല്ലേ. വരുമോ? വീട്ടിൽ പോണം.
ആ കൊറേ നേരമായില്ലേ? അപ്പൂന് രണ്ടെണ്ണം വാങ്ങിക്കല്ലേ? രണ്ടെണ്ണം പാർസൽ എടുത്തോട്ടോ.
ഇത് കഴിച്ചു കഴിഞ്ഞാൽ
പിടിക്കാൻ തുടങ്ങിയപ്പോ
അത്ര വരൂല.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
കഴിക്ക്.
Calm down, calm down.
ഇത്ര ഇതാ.
പട്ടി പട്ടി
അമ്മു
അമ്മ.
കഴി കഴി.
കഴിക്കണോ?
ഇവളുടെ എക്സ്പ്രഷൻ ഒന്ന് കാണട്ടെ കേട്ടോ.
ഏ, വലിയ കുഴപ്പമൊന്നുമില്ല.
ഉം കുഴപ്പമില്ല, പക്ഷെ ഒരു കുത്തനെ
ചുണ്ടത്ത് കുത്തണം, ചുണ്ടത്ത് കുത്തണല്ലേ?
ചുണ്ടത്ത് കു സോറി.
എരിവുണ്ടോ?
ഞാൻ എരിവ് കുറവായിരുന്നു.
അമ്മ, ഞാൻ പ്രാർത്ഥിക്കാം കേട്ടോ. മലയാറ്റൂരും ഉണ്ട് നമുക്ക്. ഇതാണല്ലേ കോട്ടപ്പുറം സ്കൂള്? അമ്മ, കോട്ടപ്പുറം സ്കൂള്.
ആ.
ഇവിടെ നിക്ക്, ഇതിന്റെ അടിയിൽ നിക്ക്. ഇറങ്ങല്ലേ കേട്ടോ.
കൊടിമരമൊക്കെ ഉണ്ടല്ലേ? അങ്ങോട്ട് പോണോ? കൊറേ ഉണ്ടല്ലേ അങ്ങോട്ട് ദൂരം.
പള്ളിയുടെ ഫ്രണ്ട് വരെ പോയിട്ട്.
പള്ളിയുടെ ഫ്രണ്ട് വരെ പോയിട്ട് തിരിച്ചു. കോട്ടപ്പുറം സ്കൂളാണല്ലേ ഇത്? ഇതല്ലേ?
ഏ,
അയ്യോ, കുറച്ച് പകലായിരുന്നെങ്കിൽ നല്ല ഭംഗിയുണ്ടായിരുന്നല്ലേ? നമ്മ.
ചെയ്യാൻ
പക്ഷെ മീനും
മീനും തരൂല. അത് നമ്മ മാമോദിസ മുക്കിയവർക്ക് മാത്രം കൊടുക്കുള്ളൂ.
കൊടുക്കും.
അവരവിടെ പള്ളി പറയും, ദയവേത് നിങ്ങ മാമോദിസ മുക്കാത്ത ആരോ തിന്നരുത്, അത് കഴിക്കാൻ വരരുത്. അപ്പൊ ഇവർക്ക് പാപമാണ് അതങ്ങനെ കൊടുക്കണത്. ഇത് കന്യ, അതായത് ക്രിസ്ത്യ
അപ്പോൾ മുസിരീസിൽ ഞങ്ങൾ കാന്താരി മുട്ടയൊക്കെ കഴിച്ചു. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ പോകുന്നത് കോട്ടപ്പുറം പള്ളിയിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കോട്ടപ്പുറം പള്ളി. ഞാൻ ആദ്യമായിട്ടാണ് പള്ളിയുടെ അടു അടുത്തേക്ക് പോയത്. ഇങ്ങനെ ദൂരെ നിന്ന് കണ്ടിട്ടുണ്ടെങ്കിലും അടുത്തേക്ക് പോയത് ആദ്യമായിട്ടാണ്. അങ്ങനെ അപ്പോൾ ഒരു നല്ല ടൈമായിരുന്നു. എല്ലാം ലൈറ്റും എല്ലാം ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ പള്ളിയുടെ അപ്പുറത്ത് തന്നെ കോട്ടപ്പുറം സ്കൂളുണ്ട്, കോൺവെൻറ്റ്. അങ്ങനെ അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് കുറച്ച് പേരൊക്കെ ഇവിടെ പഠിച്ചവരൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല സ്കൂളാണ് കേട്ടോ അത്.
വേറൊരു ഭംഗിയാണ്.
അപ്പോൾ ഇതാണ് പള്ളിയുടെ ഭംഗി.
നീ- നീ അവിടെ നിക്ക്, അവിടെ അവിടെ നിന്ന് നടന്നു വാ, അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു വാ.
കണ്ട എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ പള്ളി കാണാൻ. അപ്പം ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ അങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെയൊക്കെ നടന്ന് അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരെ തിരിച്ചു വീട്ടിലേക്ക്. അപ്പോൾ അന്ന് അത്രയേ ഉള്ളൂ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യാം.
പുറത്ത് ഇടിക്കും,
Okay, bye.
ഇടിക്കും.